പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് ഒരു PDF ഫയലിനെ വേർഡ് ഫയലിലോട്ട് convert ചെയ്യുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം I love PDF word converter എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ convert PDF to Word online for free എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെലക്ട് PDF file എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം മീഡിയ പിക്കറിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫയൽസിൽ നിന്നോ ഡോക്യുമെൻറ്റ് സെക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ഏത് PDF ഫയലാണോ വേർഡ് ഫയലാക്കി മാറ്റേണ്ടത് ആ PDF file just ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ PDF file open ആയിട്ട് വരും. Convert to word എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ലോഡിംഗ് ആയിട്ട് ഡൗൺലോഡ് വേർഡ് എന്ന് എഴുതി കാണിക്കും. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഫയൽ ഡൗൺലോഡ് ആയതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. ആ ഫയൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വേർഡ് ഫയലായിട്ട് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഒരു PDF file ലഭിച്ചു കഴിഞ്ഞാൽ വേർഡ് ഫയലിലോട്ട് convert ചെയ്യാനായിട്ട് ഫ്രീ ആയിട്ട് തന്നെ സാധിക്കുന്നതായിരിക്കും. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.